ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ digital gadget and home appliances ശൃംഖലയായ മൈജി ഫ്യൂച്ചറിന്റെ പുതിയ ഷോറൂം കൊല്ലം കരുനാഗപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി കെ ബി ഗണേഷ് കുമാറും സിനിമാ താരം മഞ്ജു വാര്യരും ചേർന്നാണ് പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
കൊല്ലത്ത് പുനലൂരിന് ശേഷം ജില്ലയിലെ രണ്ടാമത്തെ മൈജി ഫ്യൂച്ചർ ഷോറൂമാണ് കരുനാഗപ്പള്ളി ലാലാജി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചത്. മൈജി ചെയർമാനും എംഡിയുമായ എ കെ ഷാജിയുടെ സാന്നിധ്യത്തിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാറും സിനിമാ താരം മഞ്ജു വാര്യരും ചേർന്ന് ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
മൈജി എന്ന വലിയ സ്ഥാപനത്തിന്റെ വളർച്ചയുടെ ഓരോ പടവിലും വളരെ സന്തോഷത്തോടെ, അഭിമാനത്തോടെ ഞാനും മൈജി കുടുംബത്തിലെ അംഗമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇന്ന് ഇവിടെ 112-ാമത്തെ ഷോറൂം കരുനാഗപ്പള്ളിയിൽ തുറക്കുകയാണ്. ഗണേശേട്ടനോടൊപ്പം ഒരു വേദിയിൽ നിൽക്കാനും ഇങ്ങനെ സംസാരിക്കാനും ഒക്കെ സാധിച്ചിട്ട് ഒരുപാട് വർഷമായി. അപ്പോൾ അതിന്റെ വലിയൊരു സന്തോഷം എനിക്കുണ്ട്. പിന്നെ ഉറപ്പായിട്ടും മൈജി കുടുംബത്തിന്റെ ഒരു കൂട്ടായ്മയും ഒരു സ്നേഹവും ഒക്കെ എപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.
ലാലാജി ജംഗ്ഷനിൽ നിലവിലുള്ള മൈജി ഷോറൂമിന് ലഭിച്ച മികച്ച ജനപിന്തുണയാണ് ഫ്യൂച്ചർ ഷോറൂമും അതേ സ്ഥലത്ത് തുറക്കാൻ പ്രചോദനമായതെന്ന് ചെയർമാനും എംഡിയുമായ എ കെ ഷാജി പറഞ്ഞു.
മൈജിയുടെ 112-ാമത്തെ ഷോറൂമാണ് ഇന്ന് കരുനാഗപ്പള്ളിയിൽ ജനങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്നത്. ഈ വർഷം തന്നെ 30 ഷോറൂം കൂടി മൈജി പ്ലാൻ ചെയ്യുന്നുണ്ട് കേരളത്തിലുടനീളം. അതുവഴി ഏകദേശം 2000 പേർക്കോളം ജോലി കൊടുക്കാൻ പറ്റുമെന്നാണ് എന്റെ വിശ്വാസം.
ഉദ്ഘാടന ദിനത്തിൽ ലാഭം ഈടാക്കാതെയുള്ള വിൽപ്പനയാണ് മൈജി കരുനാഗപ്പള്ളിയിൽ നടത്തിയത്. വമ്പൻ ഓഫറായ ബോൾ ഗെയിമിലൂടെ 5% മുതൽ 100% വരെ ഇളവിലോ സൗജന്യമായോ ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ ലഭിച്ചു. ജനം, കൊല്ലം.